ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറുമൊഴിമുല്ല, നിത്യകല്യാണിമുല്ല, StarJasmin, WinterJasmin, DowniJasmin എന്നൊക്കെ പറയുന്ന ഒരു ലോ മെയിൻ്റനൻസ് പ്ലാന്റാണ്. ഇത് സാധാരണ മുല്ലമാതിരി ഒത്തിരി ഫ്രാഗ്രൻസൊക്കെ ഉള്ള ഒരു മുല്ലയല്ല. നമ്മളൊന്ന് മൂക്കിനകത്ത് വെച്ച് മണപ്പിക്കുകയാണെങ്കിൽ ചെറിയ മണമാതിരി തോന്നാം, പക്ഷേ വലിയ മണമൊന്നുമില്ല. പക്ഷേ എപ്പോഴും നന്നായി പൂവുണ്ടാവും. നല്ല വെയിൽ ആവശ്യമുണ്ട്. പിന്നെ വലിയ കെയറൊന്നും ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ മുട്ട്, അതായത് ബഡ് ഒരു പിങ്ക് കളറാണ്. പക്ഷേ വിരിഞ്ഞ് വരുമ്പോൾ അത് നല്ല വൈറ്റ് കളറ് തന്നെയാണ്. ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ആ പിങ്ക് ഷെയ്ഡുള്ള ബഡ്സാണ്. ഇതിൻ്റെ പോട്ടി മിക്സ്ചറായിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഗാർഡൻ സോയിലിനൊപ്പം കൗഡങ്ങ്, വെർമി കമ്പോസ്റ്റ്, എല്ലുപൊടി, പിന്നെ കുറച്ച് ചകിരിച്ചോറും കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത് ചട്ടിയിൽ വെക്കണമെന്നില്ല, മുറ്റത്ത് വെറുതെ വളർത്താവുന്നതാണ്. ഇടയ്ക്ക് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ല മാതിരി നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും.